ഇപ്പോഴും കുറച്ച് ദിവസമായിട്ട് എസ് എഫ് ഐക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരവേല മാധ്യമങ്ങൾ മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക ചില മാധ്യമങ്ങൾ മുഖപ്രസംഗം തന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി എസ് എഫ് ഐയെ ആക്ഷേപിക്കുക വരുന്ന ഏതെങ്കിലും ചെറിയ ഊഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത് സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഉൾപ്പെടെ എസ്എഫ്ഐ എഫ് പ്രവർത്തകർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട് ക്യാമ്പസുകളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രതിരോധ ശക്തികൾ വലതുപക്ഷ ശക്തികൾ കെ എസ് യു യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ എസ് എഫ് ഐയുടെ മുപ്പത്തിയഞ്ച് ശതാക്കളെയാണ് മൃഗീയമായിട്ട് പോന്നത് എസ് എഫ് ഭാഗത്ത് ഒരു സംഭവം പോലും പറയാൻ ഇല്ല ഇതെല്ലാം ജനങ്ങൾ മറന്നിട്ടുണ്ടാവും പുതിയ ഒരു വാർത്താ ശൃംഖല സൃഷ്ടിച്ച് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത് ഏറ്റവും അവസാനമായിട്ട് എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ധീരജ് ധീരജൻ്റെ നാട്ടുകാരനാണ് തളുപ്പുകാരനാണ് ധീരജൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു മുൻകാലംപടി ക്യാമ്പസിലെ ജനാധിപത്യവും വികസ്വരമായ കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിക്കാനും റാലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഫലപ്രദമായ നിലപാട് സ്വീകരിക്കാനും സാധിച്ച പ്രസ്ഥാനമാണ് എസ് എഫ് ഐ നിങ്ങൾ നിരവധി ആളുകൾ എസ് എഫ് ഐയിലൂടെയാണ് കടന്നു പോകുന്നത് പത്രപ്രവർത്തനത്തിലേക്ക് അല്ലേ അങ്ങനെയല്ലേ ആ അതിലൊന്നും ആ പാരമ്പര്യത്തിൽ തള്ളിപ്പറഞ്ഞ് ഏതെങ്കിലും കോളേജിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും പ്രശ്ന അടിസ്ഥാനപ്പെടുത്തിയിട്ട് അത് വർവതീകരിച്ച് അത് കേരളത്തിലെ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന എസ് എഫ് ഐ സംഘടനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തന പ്രവർത്തനത്തെ ജനങ്ങളാരും അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല അവിടെ ഇവിടെ ഉണ്ടാകുന്ന തെറ്റായ ഒരു പ്രവണതയെയും അത് എസ് എഫ് ഐക്കാരാണെന്നുള്ളതുകൊണ്ട് ന്യായീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല തിരുത്തപ്പെടണം തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണം നിങ്ങൾക്കിട ധീരജനെ കൊന്നത് വൈദിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെയാണ് എൻ്റെ കുട്ടികളാണ് ഇത് ചെയ്തത് എന്നാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് ഇരന്നു വാങ്ങിയ കൊലപാതകമാണ് എന്നാണ് ഇടുക്കിയിലെ എഞ്ചിനീയറിങ് കോളേജിലെ ധീരജിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം എന്നാൽ കൊലപാതകം നടത്തിയിട്ട് പോലും പുതിയ ഘട്ടത്തിൽ അതിൻ്റെ പ്രതികട നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എല്ലാതരം അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും പൂക്കുരാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തെ അതിശക്തിയായിട്ട് കടന്നാക്രമിക്കുകയും ചെയ്ത പാരമ്പര്യമുള്ള പാർട്ടിയും പ്രസ്ഥാനവുമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആദർശ പ്രസംഗം നടത്തി എസ് എഫ് ഐക്കെതിരായിട്ടും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടും വരുന്നത് അധ്യാപകരെ ചവിട്ടിക്കൊന്ന അനുഭവമുള്ള ഈ കേരളത്തിൽ അവരെല്ലാം അതെല്ലാം മറന്നു യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രചാരവേല സംഘടിപ്പിക്കുക അതിന് പൂർണ്ണമായി ചില പത്രങ്ങൾ ചില മാധ്യമങ്ങൾ ഒത്താശ ചെയ്ത് വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയുമാണ് അപ്പോൾ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സ്വാഭാവികമായിട്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ നമ്മളെല്ലാവരും ഗൗരവത്തോട് പോയി കാണുണ്ട് വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് നേരെ നടത്തുന്നതും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്നതുമായ കയ്യേറ്റങ്ങൾ ആ കൈയേറ്റങ്ങളെ തെറ്റായ പ്രവണതയാണ് എന്ന് വ്യക്തിതയോടുകൂടി അവതരിപ്പിക്കാനാവണം ഏകപക്ഷീയമാവരുത് അത്തരത്തിലുള്ള നിലപാടുകളുള്ള സമീപനം കെ എസ് യു നേതാവ് ഉൾപ്പെടെ പ്രിൻസിടെ മുറിയിൽ കറന്ന് നടന്നിട്ടുള്ള മട്ടന്നൂർ കോളേജിലെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട് എന്തേ മുഖപ്രസംഗം പിന്നെ കുട്ടികളൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടുള്ള പദപ്രയോഗം അതിനേക്കാളും എത്ര വലിയ പദപ്രയോഗങ്ങളാണ് നിങ്ങൾ പ്രസിഡന്റും അതുപോലെ തന്നെ നിങ്ങളെ പ്രതിപക്ഷ നേതാവും തമ്മിൽ പറഞ്ഞതും നിങ്ങളെ നിങ്ങളെന്നു പറഞ്ഞാൽ മാധ്യമങ്ങളെല്ലാം നല്ലതുപോലെ ഊറ്റി ഉറപ്പിച്ച് വളർ വളർത്തിയെടുക്കുന്ന കെ പി സി സി പ്രസിഡൻറ്റും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും തമ്മിൽ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാം കൊടുത്തല്ലേ എത്ര പ്രേക്ഷകരമായിരുന്നു അതെല്ലാം ഇപ്പോൾ എസ് എഫ് ഐയെ പഠിപ്പിക്കാൻ പുറപ്പെടുകയാണ് കുട്ടികൾക്ക് എന്തെങ്കിലും തെറ്റുകിശ ഉണ്ടെങ്കിൽ ഇതൊക്കെ തിരുത്തി പോകണമെന്ന കാര്യം എനിക്ക് യാതൊരു സംശയമില്ല പക്ഷെ അതിനൊക്കെ കഴിവുള്ള ശേഷിയുള്ള ആളുകളാണ് കെ പി സി സി പ്രസിഡന്റും അതുപോലെ പോലീസ് അധിഷ്ഠനൊന്നും ധരിക്കാൻ പാടില്ല കെ എസ് യു കാരും ധരിക്കേണ്ടിയില്ല എം എസ് ഒക്കാരും ധരിക്കേണ്ടിയില്ല മറ്റങ്ങനെ ആരെങ്കിലും വിശദീകരിക്കുന്നുണ്ടെങ്കിൽ അവരും ആ തരത്തിൽ ധരിക്കേണ്ടിയില്ല അപ്പോ ഉത്തരവാദിത്വമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ എന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റായ നിലപാടുകൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട രീതിയിൽ ഉണ്ടായാൽ അതെല്ലാം പരിഹരിച്ച് ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് നയിക്കാൻ അവർക്കാവും കാരണം എസ് എഫ് ഐ ഒരു സ്വതന്ത്രമായ ജനാധിപത്യ വിദ്യാർത്ഥി പ്രസ്ഥാനാണ് ആ പ്രസ്ഥാനത്തിൽ അതിന്റെ ശേഷിയുണ്ട് കഴിവുണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം തന്നെയാണ് ആർക്കും പകരം വെക്കാൻ ഇപ്പോഴില്ല അതിന് പകരം പക്ഷെ ആ എല്ലാ അർത്ഥത്തിലും അതിന്റെ വളർച്ചയും അതിന്റെ മുന്നേറ്റവും എങ്ങനെ തടയും എന്നാണ് പലരും ഇപ്പോഴാലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം